പെട്ടെന്ന് നമുക്ക് എങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കിയാലോ. ബിരിയാണി റൈസും സലാഡും പപ്പടവും ചിക്കൻ കറിയും നല്ലൊരു കോംബോയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കഴുകി വൃത്തിയാക്കിയ ഒന്നര കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നല്ല പഴുത്ത മീഡിയം സൈസ് തക്കാളി, കറിവേപ്പില, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ചിക്കൻ മസാല. ഇവയെല്ലാമാണ് ഈ മസാല. ഇനി നമുക്ക് ചിക്കൻ കറി വെച്ചാലോ? ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും അല്പം ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. സവാള ഒന്ന് വാടിയതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ആഡ് ചെയ്യുക. എല്ലാം നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും മസാലയും കൂടി ഇട്ട് നന്നായി പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയുടെ പച്ചമണം മാറിയതിന് ശേഷം ചിക്കനും കൂടി ആഡ് ചെയ്ത് നന്നായി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ചിക്കനിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങുന്നത് കൊണ്ടാണ് ഞാൻ ആദ്യം വെള്ളം ഒഴിക്കാത്തത്. ഇനി ഗ്രേവി ആവശ്യമുള്ളവർക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ച് ഗ്രേവി ആക്കാവുന്നതാണ്. കറി നന്നായിട്ട് വെന്തതിന് ശേഷം അല്പം കുരുമുളകും കൂടി ഇട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ചൂടുവെള്ളം ഒഴിച്ച് അല്പം ഗ്രേവി ആക്കിയിട്ടുണ്ട്. ബിരിയാണി റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ ഈ ചിക്കൻ കറി നല്ലൊരു കോംബോയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.